Hello friends, welcome to my YouTube channel. സുശാന്താണ്. ഇത് വളരെ ഷോർട്ട് വീഡിയോ ആണ്. നാളത്തെ മാർക്കറ്റ് ഔട്ട്ലുക്കുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാർക്കും ഡൗട്ടാണ്, എന്താണ് ഇന്നലെ പെട്ടെന്ന് നടന്നിരിക്കുന്ന ഒരു സെൽ ഓഫ്, അതിനുശേഷം ഇന്നിപ്പോൾ മാർക്കറ്റ് അവധിയാണ്, നാളെ വീണ്ടും വിപണിയിലേക്ക് പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇതുവരെ അപ്ഡേറ്റ്സുകളൊന്നുമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം US embassy, അതായത് ഉക്രൈനിലെ തലസ്ഥാനമായിട്ടുള്ള കിവിവിലുള്ള ഒരു എംബസി അടച്ചതായിട്ടുള്ളൊരു വാർത്തയുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് അറ്റാക്കിന്റെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. US മാർക്കറ്റിലും അതത്ര റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നില്ല. US futures ഇപ്പോൾ ഡോ ജോൺസ് 120 പോയിന്റ് താഴെയാണ് ക്ലോസ് നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡ്. നാസ്ഡാക്ക് 191 പോയിന്റ് ഉയർച്ചയിലാണ്, 1%. യൂറോപ്യൻ മാർക്കറ്റും നേട്ടത്തിൽ തന്നെയാണ് വ്യാപാരം നടന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 55 പോയിന്റ് ഓപ്പൺ പോസിറ്റീവാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണെങ്കിൽ അത് ക്വിക്ക് റിയാക്ഷൻ ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക. ഇന്നലെയും നമ്മൾ കണ്ടു, ഒരവസരത്തിൽ 23,700 750 വരെ പോയ നിഫ്റ്റി പെട്ടെന്ന് അവസാന മണിക്കൂറുകൾ 3 മണിക്ക് ശേഷമാണ് ഈ ഒരു ന്യൂസ് മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സും പാനിക്കായി, കാരണം ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് അവധിയാണ്. അപ്പം ഇന്ന് ഇനി അറ്റാക്കോ മറ്റോ വരികയാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് മാർക്കറ്റിലേക്ക് വരുന്ന സമയം ഏത് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാവുക എന്നറിയില്ല. അതുകൊണ്ടായിരിക്കാം ഒരു ഹ്യൂജ് സെൽ ഓഫ് അവസാന മണിക്കൂറുകളിൽ വന്നത്. ഏകദേശം നിഫ്റ്റി അതിന്റെ ടോപ്പിൽ നിന്നും ഒരു 200, 250, 300 പോയിന്റ് കറക്ഷനോളം വന്നു. ഒരവസരത്തിൽ 23,500-ന് താഴെ വന്ന നിഫ്റ്റി 23,518-ലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് നാളെ വീക്കിലി എക്സ്പയറി കൂടിയാണ്, അതുകൂടി നമ്മൾ കൺസിഡർ ചെയ്യാനുണ്ട്. ഒരു വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞ സപ്പോർട്ട് തന്നെയാണ് ആവർത്തിക്കുന്നത്. 23,300 350 റേഞ്ച് തന്നെയാണ് സപ്പോർട്ട് സോണായിട്ടുള്ള വീക്ക്ലി പോഡ്കാസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന അതേ സപ്പോർട്ട് സോൺ തന്നെയാണ് വരുന്നത്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ വീണ്ടും ഒരു കറക്ഷൻ വന്നേക്കാം. ഇനി അടുത്ത മേജർ സപ്പോർട്ടായിട്ടുള്ളത് 23,100 150 റേഞ്ചിലാണ്. അപ്പം 300 380 ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിയിൽ കറക്ഷൻ ബാക്കിയുണ്ടാവും. അതേസമയം ഒരു കോൺഫിഡൻസ് ലെവൽ ബിൽഡ് ചെയ്ത് കാണുന്നുണ്ട് ഇന്നലെയുള്ള ഒരു ചെറിയ റിവൈവ്. പക്ഷേ ഇന്നലെ വീണ്ടും FIIസിന്റെ സെല്ലിംഗ് കുറച്ച് കൂടി, 3000 കോടിക്ക് മുകളിലാണ് അവരുടെ സെല്ലിംഗ് വന്നിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും നാളെ ഒരു ബൗൺസ് ബാക്ക് തന്നെയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ നമ്മൾ വീണ്ടും ഒരു അറ്റംപ്റ്റ് നടത്താനുള്ള സാധ്യത തന്നെയാണ്. പക്ഷേ 23,750 800 റേഞ്ചുകളിൽ വീണ്ടും നമുക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ എക്സിറ്റ് പോളുകൾ വന്നു തുടങ്ങി. അതിലെല്ലാം തന്നെ BJPക്ക് മുൻതൂക്കം കിട്ടും, അല്ലെങ്കിൽ ഭരിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ് തന്നെ മുൻതൂക്കം കിട്ടുമെന്നുള്ള പ്രവചനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു തരത്തിൽ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് തന്നെ ട്രിഗർ ചെയ്തേക്കാം. അപ്പോൾ അതുകൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുന്ന സമയം ക്രൂഡും ബ്രെന്റും ഒക്കെ തന്നെ ചെറിയ ഉയർന്നിട്ടാണുള്ളത്. ഡോ ജോൺസ് മാത്രമാണ് 120 പോയിന്റ് താഴെയുള്ളത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 61 പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. FIIസിൻ്റെ സെല്ലിംഗ് തുടരും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, ആ അവസ്ഥയിൽ തന്നെ പോകാം. പക്ഷേ ഇന്നത്തെ എക്സിറ്റ് പോളുകളുടെ ഫലം ഒരു തരത്തിൽ, മഹാരാഷ്ട്ര ഇലക്ഷനും കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് എക്സിറ്റ് പോളുകളുടെ ഫലം ഒരു തരത്തിൽ മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുത്തേക്കാം. വലിയ കാര്യമായിട്ട് ചലനങ്ങളുണ്ട് ഇല്ല എങ്കിലും അതൊരു ചെറിയ പോസിറ്റീവ്നെസ് ആയിട്ട് വന്നേക്കാം. പിന്നെ രണ്ട് കാര്യങ്ങളാണ് സെബിയുടെ മാർജിൻ എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അതായത് 2025 ഏപ്രിലോട് കൂടിയാണ് ഇത് നിയമം വരുന്നതെങ്കിലും അതിൻ്റെ ചില കാര്യങ്ങൾ, അതായത് out of the money expiry അല്ലെങ്കിൽ എക്സ്പയറി ഡേ എടുക്കുന്ന ഓപ്ഷൻ പൊസിഷനുകൾക്ക് കൂടുതൽ മാർജിൻ വെക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് വന്നിരിക്കുന്നത്. കാരണം കൂടുതൽ വൊളറ്റാലിറ്റി അനുഭവപ്പെടുന്നത് എക്സ്പയറി ഡേയിലാണ്. അപ്പോൾ ELM margin നമ്മളെടുക്കുന്ന എക്സ്പയറി ഡേക്ക് എടുത്ത് ഓപ്ഷൻസ് ചെയ്യുന്ന സമയത്ത് out of the money, far away out of the money ഒക്കെ ചെയ്യുന്ന സമയത്ത് മാർജിൻ കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരും. ഏകദേശം 22,000 25,000 രൂപ നിലവിലുള്ള മാർജിൻ ഏകദേശം 37,000 മുതൽ 50,000 വരെയായിട്ട് കൂടും. അപ്പോൾ അത് 2025 മുതലാണ് വരുന്നതെന്നാണ് സർക്കുലറിൽ കാണുന്നത്. അത് മാർക്കറ്റിനെ ചിലപ്പോൾ ആ ഒരു സർക്കുലർ ചിലപ്പോൾ എഫക്റ്റ് ചെയ്തേക്കാം, ഇപ്പോഴല്ല എങ്കിൽ കൂടി. പിന്നീട് വന്നിരിക്കുന്നത് മോത്തിലാൽ ഒസ്വാളിൻ്റെ ഒരു റിപ്പോർട്ടാണ്. അവരുടെ പ്രൈവറ്റ് വെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഇന്ത്യയുടെ ഏർണിംഗ് ഗ്രോത്ത് 12 to 14% ആയിട്ട് കുറയും. അപ്പോൾ തന്നെ വാലുവേഷൻസ് ലാർജ് ക്യാപ്പിൽ കുറച്ചുകൂടി റീസണബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു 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 തരത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വാലുവേഷൻ ഇപ്പോഴും ഹൈയിലാണ്. ഇനിയും കറക്ഷനുള്ള സാധ്യതകൾ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും കാണുന്നു എന്നുള്ളതാണ് മോത്തിലാൽ ഒസ്വാളിൻ്റെ പ്രൈവറ്റ് ഇക്വിറ്റിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് തന്നെ ലാർജ് ക്യാപ്പിൽ 6 to 12 മന്ത്സോ അല്ലെങ്കിൽ 3 to 6 മന്ത്സും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് 6 to 12 months അല്ലെങ്കിൽ 18 മന്ത്സിൻ്റെ എങ്കിലും മുന്നോട്ടുള്ള കാലം കണ്ടു വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. അതും വാല്യുവേഷൻ വൈസ് കറക്റ്റായിട്ടുള്ള സ്റ്റോക്കുകളിൽ, ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള ഗ്രോത്ത് സ്റ്റോക്കുകളിൽ മാത്രമാണ് Q2 റിസൾട്ടിന് ശേഷം ഇൻവെസ്റ്റ്മെൻറ്റിന് അഡ്വൈസബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. പല ഓവർ സ്റ്റോക്കുകൾ, പല മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളും ഇപ്പോഴും വാല്യുവേഷൻ ഫാൻസിയിലാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്ന് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടാണ്. മോർഗൻ സ്റ്റാൻലിയുടെ ഐഡിയുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടാണ്. ഐഡിയയുടെ Q2 result analyse ചെയ്തതിന് ശേഷമാണ് മോർഗൻ സ്റ്റാൻലി ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് ഐഡിയക്ക് 2 രൂപ 60 പൈസ വരെ താഴാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. കാരണം അവരുടെ അനുമാനപ്രകാരം Q2 result heavy loss വീണ്ടും കമ്പനി റിപ്പോർട്ട് ചെയ്യുന്നു. കമ്പനിക്ക് ഗവൺമെൻറ്റിൻ്റെ ADR due, AGR due, ഗ്രോസ് മീൻസ് ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള പണം ഈ അടുത്ത വർഷം മുതൽ കൊടുത്തു തുടങ്ങണം. പക്ഷേ അതിന് ഇതുവരെ കമ്പനി ഫണ്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കമ്പനി ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ള കടം ചിലപ്പോൾ ഇക്വിറ്റിയാക്കി മാറ്റി കഴിഞ്ഞാൽ അത് ബാലൻസ് ഷീറ്റിൽ വീണ്ടും പ്രഷർ കൊണ്ടുവരും. മാത്രമല്ല, കപ്പെക്സ് വളരെ അത്യാവശ്യമുള്ള സമയമാണ് ടെലികോം കമ്പനികളെ സംബന്ധിച്ചിട്ട്. പക്ഷേ ഇതുവരെ കമ്പനിക്ക് ഫണ്ടിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ARPU, average revenue per user, ഇപ്പോഴും കുറവിലാണ്. അപ്പോൾ അതും കമ്പനിയെ സംബന്ധിച്ചിട്ട് പ്രഷറാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ സാധ്യത കുറവാണ്. 2 രൂപ 60 പൈസയാണ് അവരുടെ എസ്റ്റിമേഷൻ പ്രകാരം ഐഡിയക്ക് പറഞ്ഞിരിക്കുന്നത്. സോ അതും നെഗറ്റീവായിട്ടാണുള്ളത് ഏണിംഗ് ഗ്രോത്ത് നോക്കുന്ന സമയത്ത്. പക്ഷേ നാളത്തെ ഇപ്പോഴത്തെ ഒരൊറ്റ ദിവസത്തെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് പോസിറ്റീവ് ട്രിഗറായിട്ടുള്ളത് നമുക്ക് ഇലക്ഷൻ, അതുപോലെ തന്നെ പ്രത്യേകിച്ചും വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് ഒന്നും ഉക്രൈൻ റഷ്യ വാറിൻ്റെ അപ്ഡേറ്റ്സിൽ വന്നിട്ടില്ല. അതൊരു പോസിറ്റീവായിട്ട് കാണുന്നു. സോ നാളത്തെ മാർക്കറ്റ് 23,500-ലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. വീണ്ടും 23,300, 350 സ്ട്രോങ് സപ്പോർട്ട് സോണായിട്ട് ഇപ്പോഴും വർത്തിക്കുന്നു. അതേസമയം അപ്പർ സൈഡിൽ 23,700, 750 റേഞ്ചിലെത്തുന്ന സമയത്താണ് നമുക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിന് മുകളിൽ നിഫ്റ്റി വന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അടുത്ത മൂവിനുള്ള ഒരു സ്റ്റാഗ്നായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. NTPCയുടെ IPO നടന്നുകൊണ്ടിരിക്കുന്നു. വേറെ അപ്ഡേറ്റുകളൊന്നുമില്ല. അപ്പോൾ ഇതാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇതുവരെയുള്ള അപ്ഡേറ്റ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാറും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്നായിരിക്കും. ഇപ്പോഴും യൂറോപ്യൻ മാർക്കറ്റും US മാർക്കറ്റും ഒക്കെ തന്നെ പോസിറ്റീവ് തന്നെയാണ്. പ്രശ്നങ്ങളൊന്നുമില്ല. ഗോൾഡ് 3 ഡോളറിൻ്റെ നേട്ടത്തോടു കൂടിയാണ്. ക്രൂഡിലും ചെറിയ നേട്ടം മാത്രമാണ്. അപ്പോൾ അതേസമയം യൂറോപ്യൻ മാർക്കറ്റിലും ഗിഫ്റ്റ് നിഫ്റ്റിയിലൊന്നും പ്രധാനപ്പെട്ട സെല്ലിംഗ് സിഗ്നലൊന്നും വന്നിട്ടില്ല. നല്ലൊരു മാർക്കറ്റ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നാളെയും കൃത്യമായിട്ട് ലെവലുകൾ നോക്കി വാല്യുവേഷൻ വൈസ് ഫെയർ ആയിട്ടുള്ള ഓഹരികളിലേക്ക് എൻട്രി ചെയ്യാനുള്ള അവസരം നോക്കാം ഇൻട്രാഡേ. അതുപോലെ തന്നെ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിന് അനുബന്ധം സംബന്ധിച്ചിട്ട് ഉള്ളവരെ സംബന്ധിച്ചിട്ട് കൃത്യമായിട്ടുള്ള വാല്യുവേഷൻ ഫോളോ ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ റിസർച്ച് അഡ്വൈസസ് അല്ലെങ്കിൽ ഗൈഡൻസിന് ആവശ്യമുള്ളവർക്ക് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.